കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. ഇങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നത്, നമ്മളെല്ലാവരും ഇത്രയും കാലം കാണാൻ കാത്തിരുന്ന കുറച്ച് നല്ല നല്ല നിമിഷങ്ങളൊക്കെ തന്നെയാണ്. അവസാനം ഗത്യന്തരമില്ലാതെ രാഹുൽ അവിടെ നിന്ന് ഇറങ്ങേണ്ടതായിട്ട് വരുവാണ്. ഇറങ്ങേണ്ടതായിട്ട് വന്നെന്നല്ല, സരയു അടിച്ചിറക്കിയെന്ന് തന്നെ പറയാം. ഇത്രയും കാലം രാഹുൽ ചെയ്ത ദുഷ്ടപ്രവർത്തികൾക്കൊക്കെ മകള് തന്നെ തിരിച്ചടി കൊടുക്കുകയാണ്. അയാള് കുറെ കാലം ഈ പറഞ്ഞ ചന്ദ്രസേനെയും രൂപയും എല്ലാം അകറ്റി നിർത്തിയല്ലോ. അതിനൊക്കെ കൂലിയായിട്ട് മകള് തന്നെ തിരിച്ചടി കൊടുക്കുന്നതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കാണാനായിട്ട് പോകുന്നത്. ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാന സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും സരയുവിന് സഹിച്ചില്ല. അല്ലെങ്കിൽ തന്നെ സരയു അറിഞ്ഞ കാര്യങ്ങളൊക്കെ ആയിരുന്നു. തന്റെ അമ്മ ശാരിയല്ല, ആ മിണ്ടാൻ വയ്യാത്ത സ്ത്രീയാണ് താരയാന്നുള്ള കാര്യം. പക്ഷെ അതൊക്കെ ഇത്രയും കാലം ഉള്ളിൽ തന്നെ വെച്ചോണ്ടിരിക്കുക. പക്ഷെ ഇന്ന് അതെല്ലാവരുടെയും മുന്നിൽ വെച്ച് കിരണും കല്യാണിയും കൂടെ വിളിച്ചു പറഞ്ഞപ്പോ സഹിക്കാൻ പറ്റിയില്ല. വലിയൊരു അഭിമാന പ്രശ്നമായി പോയി സരയുവിന്. പിന്നീട് ശാരി അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞ് മനസ്സൊന്ന് മാറ്റിയെടുക്കാനായിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശാരിയുടെ നേർക്ക് ചാടിക്കടിക്കുവാണ് സരയു. എല്ലാത്തിനും കാരണം അങ്ങേരെ ഒറ്റ ഒരുത്തനാ, അങ്ങേരാണ് ജീവൻ നശിപ്പിച്ചേ. അല്ല, നിങ്ങളുടെ ജീവൻ നശിപ്പിച്ച അയാളല്ലേ, പിന്നെ എന്തിനാ അയാളെ ഇവിടെ വെച്ചോണ്ടിരിക്കുന്നത്, അടിച്ചിറക്കാൻ മേലായിരുന്നെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം ശാരി പറഞ്ഞു, അതെങ്ങനെ മോളെ ഇപ്പൊ അടിച്ചിറക്കാൻ പറ്റുന്ന കാര്യമാണോ? അങ്ങേർക്ക് പറ്റുമോ? സ്വന്തമായിട്ടൊന്ന് എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റില്ല എന്ന് പറയാ. നടുവ് വയ്യാന്നിരിക്കുമല്ലേ, എന്താണെങ്കിലും കുഴപ്പമില്ല, അയാളുടെ നടുവ് മേലെങ്കിൽ ബാക്കി നടുവും കൂടെ തളർത്തി എങ്ങോട്ടെങ്കിലും ഇറക്കി വിടുക ചെയ്യുന്നേ. ശരിക്കും പറഞ്ഞാൽ ആ പ്രകാശിന്റെ കാല് തല്ലി ഓടിച്ചില്ലേ അവരുടെ സ്വന്തം പെറ്റമ്മ തന്നെ. അതുപോലെ ചെയ്യേണ്ടത് ഇവിടെ സ്വന്തം മോള് തന്നെ അപ്പന്റെ കഴുത്തറുത്തുന്ന നാളെ മാധ്യമങ്ങളെല്ലാം അറിയണം, അതാണ് ചെയ്യേണ്ടത്. പക്ഷെ ഇവിടെ ഞാൻ ചെയ്യുന്നില്ല എന്ന് പറയാം. ഇത് കേട്ടപ്പോ ശാരി പറഞ്ഞു, അല്ല മോളെ, അത് പിന്നെ ഞാൻ ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയാണ് മര്യാദ. അയാളെ ഇവിടുന്ന് അടിച്ചിറക്കി വിട്ടില്ലെങ്കിൽ ഞാൻ തന്നെ അടിച്ചിറക്കി വിടും. അപ്പനാന്നുള്ള പരിഗണനയൊന്നും ഞാൻ കൊടുക്കൂല, എന്റെ സമനിലയിട്ടേ ഞാൻ ഇവിടെ ഇരിക്കണേന്ന് പറയണം. ശാരിക്ക് മനസ്സിലായി ഇനിയിപ്പൊ കാര്യം ശരിയാത്തില്ല, കളി കാര്യമായിക്കൊണ്ടിരിക്കുവാണ്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇവളാ ചെയ്യൂന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും. ശാരി പറഞ്ഞു, ഞാൻ പോയി പറയാം നിന്റെ അച്ഛനോട്, നീ ഒന്ന് സമാധാനപ്പെടാനൊക്കെ പറഞ്ഞിട്ട് ശാരി സരയുവിനെ ഒരു വശത്താക്കി ഇരുത്തിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ആ സമയത്താണ് മനോഹർ അങ്ങോട്ടേക്ക് വരുന്നത്. മനോഹർ വന്നു കഴിഞ്ഞപ്പത്തേന് ശാരി പറഞ്ഞു, എടാ അവൾ ആകെപ്പാടെ തിളച്ച് നിൽക്കുവാന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ മനോഹർ ചെന്ത, നീ ഇത്രയും കാലം മൂടി വെച്ചില്ലേ, പറയില്ല പറയില്ല എന്ന് പറഞ്ഞ് വലിയൊരു രഹസ്യം പോകും പോലെ വെച്ചിരുന്നില്ലേ, പക്ഷെ ആ സത്യങ്ങളൊക്കെ അവള് തിരിച്ചറിഞ്ഞെന്ന് പറയാ. ഇനിയിപ്പൊ നിനക്ക് രക്ഷയില്ല മനോഹറെ, ഇത്രയും കാലം നീ ഞങ്ങളെ പറ്റിച്ചുകൊണ്ടിരുന്ന എന്താ? നീ ആ സത്യം വിളിച്ചു പറയും, ഞാൻ അവളുടെ അമ്മയല്ലെന്നുള്ള കാര്യം. പക്ഷെ അവൾ ഈ രഹസ്യങ്ങളൊക്കെ മുമ്പ് അറിഞ്ഞാന്ന് പറയണം. മനോഹറൻ ഞെട്ടി. അതായിരുന്നു ഒരു പിടിവള്ളി ഉണ്ടായിരുന്നേ. പിന്നീട് ശാരി പറഞ്ഞു, എങ്ങനെയെങ്കിലും അവളെ ഒന്ന് പോയി തണുപ്പിക്കാൻ നോക്ക്, അവൾ ആ പാട് ഭ്രാന്ത് പിടിച്ചിരിക്കുക, ഇനി നിന്റെ ആ കാര്യം എങ്ങാനും അവൾ അറിഞ്ഞിട്ടുണ്ടോ ഉണ്ടല്ലോ, പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ ഇവിടെ എന്ന് പറയാണ്. പിന്നീട് മനോഹർ അങ്ങോട്ടേക്ക് മുറിയിലേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോ ശാരി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
മനോഹറിനെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാത്ത പോലെയാണ് ഇരിക്കുന്നത്. ഈ സമയം മനോഹർ എന്നിട്ട് ചോദിച്ചു, എന്താ മോളു നീ എന്താ ഇങ്ങനെ ഇരിക്കണമെന്ന് ചോദിക്കാം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞ മനുവേട്ടാ, എത്രയും പെട്ടെന്ന് അമേരിക്കയ്ക്ക് പോകണം, കൊണ്ടുപോകാൻ പറ്റുമോ ഇല്ലയോ, കാര്യം ഒരു തീരുമാനം ഉണ്ടാക്കണമെന്ന് പറയാം. അല്ല അത് പിന്നെ മോള് ഞാൻ കൂടുതലൊന്നും പറയണ്ട, അടുത്തയാഴ്ചയെങ്കിൽ അടുത്തയാഴ്ച എനിക്ക് പോയിരിക്കണം എന്ന് പറയാം. ഇനിയിപ്പോ കൂടുതൽ എന്നോട് എനിക്ക് എക്സ്പ്ലനേഷൻ തരണ്ട, കാരണം അതൊന്നും എനിക്ക് അറിയേണ്ട കാര്യമില്ല. മനുവേട്ടൻ എന്നിൽ നിന്ന് എന്തൊക്കെയോ മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ സ്നേഹിച്ച എല്ലാവരും എന്നെ ഇതുവരെ വഞ്ചിക്കുകയോ ചെയ്തിരിക്കുന്നത്. മനുവേട്ടനും കൂടെ എന്നെ ചതിച്ചിട്ടുണ്ടല്ലോ, ഒന്നിനെ ഞാൻ വെറുതെ വിടത്തില്ല എന്ന് പറയണം. ഈ സരയു ആരാന്നുള്ള കാര്യം നിങ്ങളൊക്കെ അറിയുമെന്ന് പറയാം. മോൾ ഇതെന്താ പറയണേ, നിനക്കിത് എന്ത് പറ്റിയെന്ന് ചോദിക്കാം. ഇതേ കൂടുതൽ സോപ്പിട്ടോണ്ട് വന്നാണ്ടല്ലോ എനിക്ക് എന്നെ തന്നെ പിടിക്കാതിരിക്കാൻ സമയമെന്ന് പറയണം. അല്ലെങ്കിൽ തന്നെ കിരണും കല്യാണിയും കാരണം മനുഷ്യൻ നാണം കെട്ടൊരു പരുവായി. ഇനി ഏത് പാതാളത്തിൽ പോയി ഒളിച്ചിരിക്കണം എന്ന് അറിയത്തില്ലാത്ത അവസ്ഥയിലാ. അതിന്റെ ഇടയ്ക്ക് മിണ്ടാൻ വയ്യാത്ത ആ സ്ത്രീ, അതിനെ കൊടുക്കുമ്പോ എനിക്ക് തല പെരുത്ത് കയറുക, എനിക്ക് എന്നെ തന്നെ പിടിക്കുന്നില്ല, എന്റെ കൺമുന്നിൽ നിന്ന് പോയി തരാവോ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുവാണ്. ഇത് കേട്ടപ്പോ മനോഹറിന് മനസ്സിലായി ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന്. ഇനി അവളുടെ മുന്നിൽ പോയി പെട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ അവൾ എന്തേലുമൊക്കെ വിളിച്ചു പറഞ്ഞോണ്ടിരിക്കും. അല്ലെ തന്നെ ഈ ഭ്രാന്തിനെ താനെന്തിനെ ചുമക്കണേ. തനിക്ക് പുതിയ അമേരിക്കക്കാരി വന്നിട്ടുണ്ടല്ലോ മരിയ, മരിയ ഒപ്പം ഉള്ള നല്ലൊരു ജീവിതം, അമേരിക്ക പോയി സൂയിക്കാം. ഇത്രയും നാൾ ഇവിടെ കിടന്ന് പൊളിച്ചു, ഇനിയിപ്പോ അമേരിക്ക പോയി കിടന്ന് പൊളിക്കാം എന്നൊരു ചിന്തയായിരുന്നു മനോഹറിന്റെ ഉള്ളിലുണ്ടായിരുന്നത്. ഇവളെന്തേലും കാണിക്കട്ടെ, ഇവള് വല്ല ജാഗോ എന്ത് വേണം ചെയ്ത് തനിക്കിപ്പോ എന്താ എന്നൊരു ചിന്തയോട് കൂടിയിട്ട് മനോഹർ അങ്ങോട്ട് ഇറങ്ങി വന്നപ്പോ ശാരി ചോദിച്ചു, എന്തായിടാന്ന് ചോദിക്കാം. നിങ്ങളുടെ മോൾക്ക് ഭ്രാന്താ, സമനില പോലെ ഇരിക്കുന്നുണ്ട്, അവളുടെ അടുത്തിരുന്നിട്ടാണ് എനിക്കൂടെ ഭ്രാന്ത് പിടിക്കും, ഞാൻ എങ്ങോട്ടേക്കെങ്കിലും ഇറങ്ങി പോവാന്ന് പറഞ്ഞുകൊണ്ട് മനോഹർ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. എന്റെ ഭഗവാൻ ഇനി എന്തു ചെയ്യുന്നോർത്ത് ശാരി ഇരിക്കുക. പിന്നീട് ശാരി നേരെ രാഹുലിന്റെ അടുത്തേക്ക് അനുഭവിച്ചു, അല്ലാതെ ഇനി എന്താ ചെയ്യുന്നേ? നിങ്ങളെ കൊല്ലണമെന്നും പറഞ്ഞോണ്ടാ നിങ്ങൾ മോളിരിക്കുന്നേ, അല്ലെങ്കിൽ അത് അങ്ങനെ തന്നെ വേണമല്ലോ. നിങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അല്ലേ ചെയ്ത് കൂട്ടി വെച്ചിരിക്കുന്നേ. എന്നോട് ചെയ്ത ദുഷ്ടതയ്ക്ക്, രൂപയോടും ചന്ദ്രസേനോടും ചെയ്ത ദുഷ്ടതയ്ക്ക് പകരം വീട്ടുന്ന ആരാന്നറിയാവോ? നിങ്ങളുടെ മോള് തന്നെയാന്ന് പറയണ. അത് കേട്ടുകഴിഞ്ഞപ്പം രാഹുലിന്, അതിനിപ്പം ഞാനെന്ത് ഒന്നും ചെയ്തിട്ടില്ലല്ലേ? നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, നിങ്ങൾ ഇത്രയും കാലം എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്ത് പറയാവോന്ന് ചോദിക്കുക. എല്ലാവരുടെയും ശാപം നിങ്ങളുടെ തലയിൽ ഇരുത്തിയായിട്ടുണ്ട്. ഓ, അതിന്റെ ഇടയ്ക്കിലേക്ക് ഞാനോട് കയറി ഞാനും അങ്ങനെയായി പോയല്ലോ. നിങ്ങളുടെ കൂടെ കൂടിയതിന് ശേഷം ഞാൻ ഈ വിധമായി മാറിയത്. അറിയാലോ, എന്റെ സ്വഭാവം പോലും ഇങ്ങനെ ആയിരുന്നില്ല. നിങ്ങൾ ശരിക്കും എന്നെ വഞ്ചിക്കുകയോ ചെയ്തേ. എന്തൊക്കെ ദ്രോഹങ്ങളാ കാണിച്ചു കൂട്ടിയത്. അതിനിപ്പോൾ ശിക്ഷയാ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മോള് സമനില പോലെ ഇരിക്കുന്നുണ്ട്. നിങ്ങളെ കണ്ട കടിച്ചു കയറാൻ പാത്തിരാന്ന് പറയാം. നിങ്ങളിവിടെ ഇറക്കി വിടണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവാന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ രാഹുൽ പറഞ്ഞു, അല്ല അത് പിന്നെ ശാരി ഞാൻ കൂടുതലൊന്നും പറയണ്ട, അവള് വന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും നിങ്ങളെ കൊല്ലും, മിക്കവാറും അതിനും കൂടെ ഞാൻ സാക്ഷിയാവേണ്ടി വരും, അപ്പനെ മോള് കൊല്ലുന്ന കാണുന്നതെന്നൊക്കെ പറയണം. ആ സമയത്താണ് സരയു അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. സരയു എന്നിട്ട് പറഞ്ഞു, ഓഹോ അപ്പൊ ഇതുവരെയായിട്ട് നിങ്ങൾ ഇവിടുന്ന് പോയില്ലേന്ന് ചോദിക്കും. അല്ല മോളെ, നീ ഇതെന്ത് വർത്താനാ പറയണേ, ഞാനിത് എങ്ങോട്ടാ പോണേന്ന് ചോദിക്കും. നിങ്ങൾ എങ്ങോട്ട് പോയി ചത്താലും കുഴപ്പമില്ല, ഈ നിമിഷം ഇവിടെ നിന്ന് ഇറങ്ങണമെന്ന് പറയാം. അത് മോളെ അങ്ങനെ പറയരുത്, അറിയാലോ എനിക്ക് ഒന്നാമത്തെ കാര്യം നടുവ് മേല, അത് മാത്രല്ല ഞാൻ ഇവിടുന്ന് പോയിട്ട് എവിടെ പോയി ജീവിക്കാനാ, ഇതെന്റെ വീടും കൂടെ അല്ലേ നിൽക്കും, നിങ്ങളുടെ വീട്, മിണ്ടാതെ പോയിക്കോണം അവിടുന്ന്. ഇത്രയും കാലം നിങ്ങൾ ചെയ്ത ദുഷ്ടതകളൊക്കെ ഞാൻ കണ്ടില്ല കേട്ടില്ലെന്ന് അടിച്ചു നടന്നു. പക്ഷെ ഇനിയിപ്പോ എല്ലാവരും നാട്ടുകാരെ വിളിച്ചു പറയുമ്പോ അതെനിക്ക് കേട്ട് ഒതുങ്ങിയിരിക്കാനൊന്നും പറ്റില്ല. മര്യാദയ്ക്ക് ഇറങ്ങിക്കോളെന്ന് പറയാ, അല്ലെ നിങ്ങളുടെ അടിച്ചാൽ ഇറക്കും, അല്ലെ നിങ്ങളുടെ കഴുത്തിൽ ഞാൻ തന്നെ കത്തി വെക്കുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, മോളെ നീ മര്യാദയ്ക്ക് ഇറങ്ങി പോടോ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പിടിച്ചു തള്ളുവാണ്. അപ്പത്തേനും ശാരി നിട്ട് പറഞ്ഞു, വേണ്ട മോളെ വേണ്ട, അയാൾ പോയിക്കോളൂന്ന് പറയണം. അങ്ങനെ അവസാനം രാഹുൽ വീടിന്റെ പടി ഇറങ്ങുവാണ്. രാഹുലിന് ഒരു സ്റ്റെപ്പ് പോലും നടക്കാൻ പറ്റില്ല. രാഹുൽ നടക്കുമ്പോഴത്തേനും പറഞ്ഞു, ഇറങ്ങി പോടോ തിരിഞ്ഞു നോക്കാതെ, അല്ല തന്നെ ഞാൻ വെട്ടുകത്തി ഇന്ന് എടുത്ത് വെട്ടുവെന്നൊക്കെ സരി അവിടെ നിന്നിട്ട് വിളിച്ചു പറയാണ്. അങ്ങനെ രാഹുൽ എങ്ങോട്ടെന്നില്ലാതെ അങ്ങോട്ടേക്ക് ഇറങ്ങി നടക്കുക. രാഹുലിന് മനസ്സിലായി ഇത്ര നാളും ചെയ്ത തെറ്റുകൾക്കൊക്കെ സ്വന്തം മോള് തന്നെ ശിക്ഷ തന്നിരിക്കുക. ഇനി ഇവള് മിക്കവാറും മനോഹറിന്റെ കാര്യം കൂടെ അറിയുമ്പോ എങ്ങനെയായിരിക്കും, ഇത്ര അറിഞ്ഞപ്പോ ഇത്ര, അപ്പൊ ഇനി മനോഹറിന്റെ കാര്യം എങ്ങനെയായിരിക്കും അതോടെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും രാഹുലിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. കാരണം അവന് കിട്ടാൻ പോകുന്ന ശിക്ഷ ഇതിനേക്കാളും വലുതായിരിക്കും. അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനവും ശരിക്കും പറഞ്ഞാൽ അവരെല്ലാരും കൂടെ കൂടിയിട്ടാ തന്റെ മോളുടെ ജീവൻ നശിപ്പിച്ചെന്നൊരു ചിന്ത രാഹുലിന്റെ മനസ്സിലേക്ക് വരിക. ആ സമയം ശാരി പറഞ്ഞു, മോളെ അങ്ങേർക്ക് വയ്യാത്താന്നുള്ള കാര്യം അറിയാലോ, അങ്ങേരെ എങ്ങോട്ടേക്ക് പോകാനെന്ന് ചോദിക്കുക. ദേ നിങ്ങൾക്ക് അത്ര വലിയ സെന്റിമെന്റ്സ് ആണ്, നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങളോട് ആ കൂടെയും കൂടെ ഇറങ്ങി പോയിക്കോളാൻ പറയണം. എനിക്കിവിടെ ആരും വേണ്ട കൂട്ടിന്, ഞാൻ തന്നെ മതിയെന്ന് പറയണം. എല്ലാവരും ഇത്രയും കാലം എന്നോട് സ്നേഹം നടിച്ച് എന്റെ കൂടെ നിന്ന് എന്തിനാന്നൊക്കെ എനിക്ക് മനസ്സിലായി. ഇനി എന്നോട് അധികം സ്നേഹം കാണിക്കാൻ ആരും വരണ്ടെന്ന് പറയണം. ഈ സമയത്ത് അപ്പുറത്ത് കല്യാണിയും കിരണും ഒക്കെ ഉമ്മറത്താനുണ്ടായിരുന്നു. അവര് കണ്ടു രാഹുൽ ഇറങ്ങി പോന്നെ. ഞാനും കല്യാണി പറഞ്ഞു, അവിടെ എന്തോ സീനാന്ന് തോന്നല്ലോ എന്ന് പറയണം. കിരൺ പറഞ്ഞു, മിക്കവാറും അച്ഛനെ മോള് തന്നെ പടിയടിച്ച് പിണ്ടം വെച്ച് കാണും, ഇറക്കി വിട്ട് കാണുമായിരിക്കും എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം കല്യാണി പറഞ്ഞു, ഇറക്കി വിടണമല്ലോ, ഇത്രയും കാലം കുറെ ദുഷ്ടതകളൊക്കെ ചെയ്തു കൂട്ടിയതല്ലേ, അമ്മേനെ അച്ഛനെ എത്ര വർഷക്കാലം അകറ്റി നിർത്തിയതാ, അപ്പൊ അതിനുള്ള ശിക്ഷ കിട്ടാതെ അങ്ങോട്ട് പോവെന്ന് ചോദിക്കുക. ഇനിയിപ്പൊ അവൾക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ ഇതിനേക്കാളും വലിയല്ലേ. മനോഹറിനെ കുറിച്ച് അറിഞ്ഞു കഴിയുമ്പോ ഏറ്റവും വലിയ ദുരന്തം അവൾക്ക് അതായിരിക്കുമല്ലോ. അങ്ങനെ അച്ഛനും മോൾക്കൊക്കെ ഏകദേശം കിട്ടി തുടങ്ങിയിട്ടുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം കല്യാണി പറഞ്ഞു, ശരിയാ കിരണേട്ടാ, ഇത്രയും കാലം സൂക്ഷിച്ച് ജീവിച്ചല്ലേ, ഇനിയാണ് ശിക്ഷ കിട്ടാൻ പോകുന്നത്. ഇനി കൊടുക്കാനുള്ള ആ വിക്രത്തിനാണ്. പ്രകാശനും അത്യാവശ്യം കിട്ടിക്കഴിഞ്ഞു, ഇനി വിക്രത്തിനും ഗംഗാപ്രസാദിനും അവർക്കൂടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ കാര്യമൊക്കെ ഒരു തീരുമാനമായെന്ന് പറയണം. ഇനി അതും കൂടെയാണ് അടുത്തത് വേണ്ടത്. എന്തായാലും കുഴപ്പമില്ല, അധികം വൈകാതെ അവർക്കുള്ള ശിക്ഷയും കൂടെ കിട്ടുമെന്ന് പറയാം. ആ സമയം രാഹുലിന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് എങ്ങോട്ട് പോകണം തരത്തില്ല. ഒന്നാമതൊക്കെ ഒരു ഇത്തിരി സമയം നടന്നു കഴിയുമ്പോഴത്തേനും നടുവും പുറകെ കട്ട് കഴിക്കണം. ബാക്ക് പെയിൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര പെയിനാണ്. നന്നായിട്ട് ശരി നടക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നാലും ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല തന്റെ മോള് തന്നെ തന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമെന്ന്. ഒന്നും വേണ്ടിയിരുന്നില്ല എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരികയാണ്. പക്ഷെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ എന്തായി തീരും എങ്ങനെയായി തീരും അറിയത്തില്ല. അവസാനം കിരണിന്റെ കാൽച്ചോട്ടി തന്നെ രാഹുൽ വരുമോന്ന് അറിയത്തില്ല അഭയം ചോദിച്ച്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.